ഇതാ നമ്മുടെ വീട്ടിൽ നിറയെ ചക്ക കായ്ച്ചിട്ടുണ്ട്. ഇതാ പ്ലാവില് എല്ലാവിടെ താഴെയും വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഇതാ അതാണ് ഇവിടെ കായ്ച്ചിരിക്കുന്നത്. ഇതാ വേരില്, ഇതാ കണ്ടില്ലേ, വേരിലും കായ്ച്ചിരിക്കുന്നത്. നിറയുണ്ട് പിന്ത് പിന്തായിട്ട്. പിന്നെ ഇതാ താഴെയുണ്ട്, മുകളിലുണ്ട്, ചുറ്റും ചക്കയുണ്ട്. ഇതിൻ്റെ ചുറ്റും ഇതൊക്കെ പിന്നെ ഇങ്ങനെ വാടിപ്പോണതാണ്. ഇതാ ചുറ്റുമുണ്ട് ചക്കകൾ. ഇതാ അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതാ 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 അതൊക്കെ വരുന്നേ ഉള്ളൂ. ഇതാ ഇപ്പം ചെറുത് ചെറുത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മുകളിലിതാ, ഇതുണ്ട് മുകളിൽ. ആ ഇത് പൊട്ടിച്ച് ആ ഇതാ ചക്ക പറിച്ചിട്ടുണ്ട്. ഇനി ഇത് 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 എടുക്ക്, രണ്ടും എടുക്ക്, ഇത് പിടിക്കുന്ന ഇത് പിടിക്കുന്നു കൊണ്ടുപോവുക. വാ വാ, ഇവിടെ വെക്കുന്നു. സിജിക്കുട്ടാ, ചക്കയും ബീഫും കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കുക. സിജി മുറുക്കി, ചക്ക മുറുക്കി. ആ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോണത് ചക്കപ്പിന്തും അതേമാതിരി ബീഫും കൊണ്ട് കറി ഉണ്ടാക്കാൻ പോകുന്നു. സൂപ്പറായിട്ടുള്ളൊരു നല്ല കറി ഇല്ലേ സിജിക്കുട്ടാ? ആ മുറുക്കി, ചക്ക മുറുക്കി. ആ ഇതേമാതിരി റൗണ്ട് റൗണ്ടിൽ മുറിക്കണം കേട്ടോ സിജിക്കുട്ടാ. ആ ഇതിനുള്ള ചക്കൻ്റെ പസകള് ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കളയണം രണ്ട് ഭാഗത്തി. സിജിക്കുട്ട നല്ല ചന്തത്തിൽ മുറുക്കിയിട്ടേ മാമ തൊലിയെത്തി ചൊല്ലിയെത്തി വെക്കാം. മുറിച്ചതൊക്കെ അതിലിട്. ആദ്യം നടുവിൽ മുറുക്കി മാമ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തി ചെത്തി വെക്കാം. അമർത്തി മുറിക്കണം കേട്ടോ സിജിക്കുട്ടാ, അമർത്തി മുറുക്കി. സിജുവിന് പസയുണ്ടാവും, അതാണ് മുറിക്കാൻ കിട്ടാത്തത് തോന്നുന്നു. ആ മുറിക്കുന്നുണ്ട്, മുറിക്കുന്നുണ്ട് സിജു, മുറിക്കുന്നുണ്ട്. ആ ആ മുറുക്കി സിജാ. ആ അങ്ങനെ തന്നെ അടുത്തെടുക്ക് മുറിക്കാൻ. സിജുവിൻ്റെ കയ്യിൽ നോക്കട്ടെ. ആ സിജുവിൻ്റെ കയ്യിൽ പസയൊക്കെ ആയിട്ട് അവനിക്ക് ബുദ്ധിമുട്ടായിരിക്കണം. അപ്പോൾ ഇത്തിരി എണ്ണ തേച്ച് കൊടുക്കാം. ആ മാമ എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടാ, ഇനി ഒട്ടില്ല. ഇവിടെ അമർത്ത്. ആ മാമ പഠിപ്പിച്ചു തരാം. അമർത്ത് അമർത്ത് സിജു, അമർത്ത്. ആ വണ്ടിയിലോരൻ തീറ്റിയോ സിജിക്കുട്ടി.
അപ്പം ചക്കയും ബീഫും വെക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു ചക്ക, പിന്നെ ഒരു ബീഫ്, ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, പട്ട കറാമ്പു, ഏലക്കായി, പെരിഞ്ചീരകം അങ്ങനെയുള്ള മസാല, മല്ലിപ്പൊടി, ഇഞ്ചി പേസ്റ്റ്, ഗരം മസാല, വലിയുള്ളി, ചെറിയുള്ളി ചതച്ചത്, രണ്ട് മൂന്ന് മുളക്, ആവശ്യത്തിനുള്ള മല്ലിയില, തക്കാളി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാം അല്ലേ ഷിജു? എണ്ണ ഒഴി. ആ മതി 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 മതി. വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിപ്പൊടി, മഞ്ഞ, തക്കാളി, ഉള്ളി.
നീ ബീഫ് മണപ്പിക്കുന്നില്ലേ?
ഏ നോക്കണ്ട, അതെനിക്കറിയൂ.
ബീഫ് മണപ്പിക്കുന്നില്ലേ?
സിജിക്കുട്ടിക്ക് ഇതൊന്നും മണപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ എല്ലാതും ഓരോരുന്നായി എടുത്തെടുത്ത് മണക്കും. അതിനാണ് ആദ്യം തന്നെ മണപ്പിച്ചു കൊടുക്കുന്നത്. സിജ ഇനി മണക്കാൻ പറ്റില്ലാട്ടാ, ഇല്ല പറ. ഇനി മണക്കാൻ പറ്റില്ലാട്ടാ, ഇല്ല പറ. ആ സിജ പട്ട കറാമ്പ് ഏലക്കായിട്ട്
അതാ.
അവൻ എന്ത് ചെയ്താലും അവൻ മണക്കും. ഉള്ളി എടുക്ക്, നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടുത്തോ, ഉള്ളി എടുത്തോ.
അതാ മണത്ത്.
നിക്ക് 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 നിക്ക്. താത്തിയിരുന്നുണ്ട് സിജ. ആ സിജ ഇട്ടോ, നല്ല താത്തിയിട്, അല്ലെങ്കിൽ അണ്ണത് എടുക്കും. താത്തിയിട്. ഇഞ്ചി, ആ വെളുത്തുള്ളി പേസ്റ്റ് ഇട്, താത്തിയിട് താത്തിയിട്, അല്ലെങ്കിൽ തെറിക്കും. ആ ഇനി ഇഞ്ചി ഇട്, ഇഞ്ചി താഴ്ത്തിയിട് താഴ്ത്തിയിട്. ആ
എല്ലാം മണപ്പിക്കാൻ നന്നായല്ലേ ശരിക്കുട്ടാ.
ആ ഇനി ഇളക്ക് സിജി, ഇളക്ക്.
പിന്നെയും മണക്കാണ്.
ആ ഇളക്ക് ഇളക്ക് ഇളക്ക്. ആ ഇളക്ക്, നന്നായി ഇളക്ക്. ആ സിജി ഇളക്ക്. ആ ഇളക്ക്, നന്നായി ഇളക്ക്. ആ ഗരം മസാലപ്പൊടി. ആ തക്കാളി ഇട്, താത്തിയിട്. ആ ഇളക്ക്, നന്നായി ഇളക്ക്.
ആ നന്നായി ഇളക്ക്, സന്തോഷമായി. വിചാരിച്ചിട്ട് ചെറിയുള്ളി ആ താഴ്ത്തിയിട് താഴ്ത്തിയിട്. ആ ആ മതി. ഇളക്ക് ഇളക്ക് സിജു ഇളക്ക്. ഇളക്ക് നന്നായി ഇളക്ക് സിജിക്കുട്ടാ.
തലയാട്ടണ.
അങ്ങനെ ഇളക്ക്, അങ്ങനെ ഇളക്കി ഇളക്ക്, ഇങ്ങനെ അടി പിടിക്കാണ്ട് ഇളക്കണം. മണമൊന്നും നോക്കണ്ട സിജു. എന്നാ മല്ലിയില ഇടുന്ന മല്ലിയില ഇളക്കിനി ഇളക്ക് ഇളക്ക്. ആ മല്ലിപ്പൊടി ഇട് സിജു. മഞ്ഞപ്പൊടി ഇട്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി ഇട്. ആ ഇളക്ക് ഇളക്ക്. കുറച്ച് മാമി ഉപ്പ് ഇടാം കേട്ടാ. ഈ മസാലയിൽ ബീഫ് ഇടുക സിജുക്കുട്ടാ. ആ ഇളക്കുക ഇളക്കുക, പിടിക്ക് പിടിക്ക് സിജു പിടിക്ക്. ആ സിജുക്കുട്ടാ നന്നായിട്ടില്ലേ? കുറച്ച് വെള്ളം ഒഴിക്ക്. ഇളക്കുന്നു, ഇളക്ക് ഈ ചന്തത്തിൽ ഇളക്ക്. ഇളക്ക് കൂട്ടാ. ആ മൂടി വെച്ചോ. ആ കുറക്ക്. ആ നമുക്ക് ചക്കയിടാം. ബീഫ് പകുതി വെന്തു, ചക്കയിടാം സിജിക്കുട്ട. ഇളക്കുന്ന ഇളക്ക് സിജു ഇളക്ക്. ബീഫും ചക്കയും സൂപ്പറായിട്ട് ആവട്ടെ സിജിക്കുട്ട. ബീഫും ചക്കയും കൂടി വേകട്ടെ സിജ. മൂടി അടക്കി സിജു. എന്നാ മൂടി അടക്കി, മൂടി അടക്കി, ആ മൂടി അടക്കി. ആ സിജിക്കുട്ട തുറക്ക്. ആ നന്നായി വെന്തിട്ടുണ്ട് സിജിക്കുട്ട. മല്ലിയില ഇടുക നമുക്ക്. ആ മല്ലിയില മാമിണ്ട മാമ മല്ലി സിജു ഇട്ടോ. ആ മല്ലിയില വതറി നന്നായി വന്നിട്ടുണ്ട് സിജിക്കുട്ട. സിജിക്കുട്ട നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. ബീഫും ചക്കക്കറിയും സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിട്ട വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പലവരും വീഡിയോ എന്താണ് ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഈ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാത്തത് കൊണ്ടാണ്. കമൻറ്റ് ചെയ്യുക. കമൻറ്റുകളൊക്കെ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാ കമൻറ്റുകളും ഞങ്ങൾ വായിച്ചു നോക്കാറുണ്ട്. Thank you. By പറ സിജിക്കുട്ട, ബൈ. ആ ആ സിജു ബൈ പറഞ്ഞു. എല്ലാവർക്കും ബൈ പറഞ്ഞു സിജു. ആ സിജിക്കുട്ട കഴിക്കാം. വാ, ഞാൻ പിച്ചി തരാം, ആ പിച്ചി തരാം കേട്ടോ സിജുവിന്. സിജിക്കുട്ട എന്നാ ബീഫും ചക്കക്കറിയും സൂപ്പറായിട്ടുണ്ട്. ബീഫിൻ്റെ സ്മെല്ലൊക്കെ ഈ ചക്കയിലേക്ക് വന്ന് പിടിച്ചു. പിന്നെ ചക്കൻ്റെ നാരുകളൊക്കെ ഉണ്ടല്ലോ, ഫൈബർ, അത് അതൊക്കെ ഇപ്പോൾ നോക്കുമ്പോൾ അതും ബീഫിൻ്റെ അതേ ടേസ്റ്റും മണമാണ് ഉള്ളത്. വളരെയധികം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. ചക്ക ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. സൂപ്പർ.